ഈ സംസ്ഥാനത്ത് അധികാരത്തിലുള്ള പിണറായി സർക്കാരിനെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന്റെ ഒരു സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. നമ്മൾ കേരളത്തിൽ ഒരുപാട് ഭരണകൂടങ്ങളെ കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ട്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ട്, മറ്റ് പല കക്ഷി നേതാക്കന്മാരും നയിച്ചിട്ടുള്ള സർക്കാരുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്ര മോശമായ ജനദ്രോഹ പ്രവർത്തനങ്ങളിൽ സർവകാല റെക്കോർഡ് ഭേദിച്ച ഇതുപോലൊരു ഭരണകൂടം കേരളത്തിൽ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഞാൻ തന്നെ കേരള നിയമസഭയിൽ 10-14 വർഷം നിയമസഭാ സാമാജികനായി. രാഷ്ട്രീയ രംഗത്താണെങ്കിൽ 64-ൽ SSLC ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ ഉണ്ട്. ഇത്രയും കാലത്തെ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇത്ര കഴിവുകെട്ട ജനദ്രോഹപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വ്യഗ്രത കാണിക്കുന്ന, സംഘടിതമായി ആസൂത്രിതമായി അഴിമതി നടത്തുന്ന, ഒരു വിഭാഗം ജനങ്ങൾക്ക് പോലും പ്രയോജനമില്ലാത്ത, എന്നാൽ നാടിനെ അക്രമത്തിലേക്ക് നയിക്കുന്ന, മദ്യവും മയക്കുമരുന്നും വ്യാപകമാക്കി കേരളത്തെ, കേരളത്തിന്റെ തലമുറകളെ നാശത്തിലേക്ക് നയിച്ച് ഒരു സാമൂഹ്യ ദുരന്തത്തിലേക്ക് തന്നെ കേരളത്തെ എത്തിച്ച ഇതുപോലൊരു ഭരണകൂടം എന്തെങ്കിലും ഉണ്ടായിരുന്നു? ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം കർഷകർ വലിയ പ്രയാസത്തിലാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം തുടങ്ങിയിട്ട് എത്ര നാളായി? വയനാട് മേഖലയിൽ, അട്ടപ്പാടി മേഖലയിൽ, നമ്മുടെ കേരളത്തിന്റെ സർവ മലയോരങ്ങളിലും, നിലമ്പൂരിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത് അല്ലേ ജോയ്, 48ഓളം പേരാണ് നിലമ്പൂരിൽ വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾക്ക് ഇരയായി ജീവൻ നഷ്ടപ്പെട്ടത്.
ആയിക്കോട്ടെ, ഞാൻ വൈകുന്നേരം വിളിക്കാം.
ഈ പ്രദേശത്തെ രണ്ട് സഹോദരന്മാരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
ഞാൻ പരിപാടിയിലാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത് തടയുന്നതിന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു കർമ്മ പരിപാടി ആവിഷ്കരിക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ?
കുറച്ചു കാലം കേരളത്തിൽ മന്ത്രിയായിരിക്കാൻ എനിക്ക് അവസരമുണ്ടായിരുന്നു. 11 മാസക്കാലം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായി. ഞാൻ എന്റെ അനുഭവം വെച്ചുകൊണ്ട് പറയുകയാണ്, ഒരു മന്ത്രി വിചാരിച്ചാൽ, ഒരു മുഖ്യമന്ത്രി വിചാരിച്ചാൽ, ഒരു മന്ത്രിസഭ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളുണ്ടോ? വേണമെന്ന് തീരുമാനിച്ചാൽ വേലിലും കായ്ക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് തെല്ലെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ, കർഷകരോട്, മലയോര ജനതയോട് തെല്ലെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഈ സർക്കാരിന് ചെയ്യാൻ സാധിക്കും?
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.